ഒരു സെക്കൻഡ്. അക്ഷയ ബ്രോ പറയാം, പറഞ്ഞോ അക്ഷയ ബ്രോ.
ആ ഞാൻ ഉം, ശിവ പാസ്റ്ററോട് ചോദിക്കാൻ വേണ്ടി വന്ന. ഞാൻ എൽദോസ് എന്റെ അടുത്ത് പറയായിരുന്നു എപ്പോഴും ഓർത്തഡോക്സി ക്രിസ്ത്യാനിറ്റി അദ്വൈതമാണെന്നുള്ള. അപ്പൊ പുള്ളി റിസർച്ച് ചെയ്യാറുണ്ട്, ഞാനും അദ്വൈതം റിസർച്ച് ചെയ്യാം. അപ്പം ആ, ശിവ പാസ്റ്ററിന്റെ ഒരു സാധനം എനിക്ക് അയച്ചെന്നായിരുന്നു, ഗ്ലോറിയസ് ഗോസ്പലിന്റെ ഒരു ക്ലിപ്പിംഗ് യൂട്യൂബിലുള്ള. അപ്പോ ശിവ പാസ്റ്റർ അദ്വൈതം എടുക്കുന്നു, അത് ബൈബിളിൽ നിന്ന് കണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ എക്സാക്ട്ലി എന്ത് അദ്വൈതത്തിൽ ഇതിലാണ്? ലൈക്ക് ഇവിടെ കുറെ അദ്വൈതങ്ങളുണ്ട്, വിശിഷ്ടാദ്വൈതം, അതേപോലെ ത്രികേലത്ത് അദ്വൈതം, ആ, വേദാന്തത്തിൽ പറയുന്ന അദ്വൈതം. ഇതില് ബൈബിളിൽ നിന്ന് ശിവ പാസ്റ്റർ ഇപ്പം പേഴ്സണലി ബിലീവ് ചെയ്യുന്ന ഏത് ടൈപ്പ് അദ്വൈതമോ? ലൈക്ക് വേൾഡ് വ്യൂ എങ്ങനെയാ ഉള്ളത്?
അല്ല, ഈ വിശിഷ്ടാദ്വൈതമൊക്കെ രാമാനുജൻ നിർവഹിച്ചുകൊണ്ട് വന്നല്ലേ.
അതെ അതെ.
ഈ അതല്ല, അതിന്റെ ഒന്നും ക്ലാസിഫിക്കേഷൻ വരുന്നില്ല. അദ്വൈതം എന്ന് പറഞ്ഞൊരു പല സ്കൂളുണ്ട്. ജനറലായിട്ട് അദ്വൈതം എന്ന് പറഞ്ഞാൽ നോൺ ഡുവലിസം എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നു. അദ്വൈതമായിട്ടാണ്. അപ്പൊ ദൈവവും മനുഷ്യനും ഇത് രണ്ടായിട്ടല്ല ഒന്നായിട്ടാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ മറ്റ് അദ്വൈത ചിന്തകളിലേക്കൊന്നും അതിന്റെ ഒരു ക്ലാസിഫിക്കേഷനിലൊന്നും വരുന്നില്ല. ഒരു ജനറൽ ക്ലാസിഫിക്കേഷനിൽ മതങ്ങൾ രണ്ടുണ്ട്, ഡ്യുവലിസവും നോൺ ഡ്യുവലിസവും ഉണ്ട്. അപ്പൊ നമ്മുടെ ഡോക്ടറിനും world view non dualistic understanding ആണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ ഇവിടുത്തെ അദ്വൈതമായിട്ട് അതിന് ബന്ധമൊന്നും.
അ- അത് ഞാനും എൽദോസും ഇത് നോക്കുന്ന സമയത്ത് ആഹ്, ഈ എൽദോസും ഞാനിത് ഞങ്ങളിത് ഒരുപാട് ഒരുമിച്ച് റിസർച്ച് ചെയ്താട്ടോ. ആദ്യം ഞങ്ങളൊക്കെ ഈ നിരീശ്വരവാദം എങ്ങനെ ശരിയാക്കും, അത് തെറ്റാവുന്ന എങ്ങനെയാന്നൊക്കെ നോക്കി, ഭൗതികവാദത്തിനെതിരെയുള്ള സാധനം എടുത്തു, ഐഡിയലിസം എടുത്തു, ഒരുപാട് ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിച്ചവരാ. പിന്നെ എൽദോസ് Christian തിയോളജി അന്വേഷിച്ച് പോയി, ഞാൻ പിന്നെ ഇവിടത്തെ ഇത് അന്വേഷിച്ച് പോയി, അങ്ങനെ വന്നവരാ. അപ്പോ ഞങ്ങള് ഒരു ഒന്നര മാസം മുമ്പ് ഒരു സംസാരം വന്നപ്പോഴാണ് ഞങ്ങൾ രണ്ടും എത്തി നിന്നപ്പോ കൺസെപ്റ്റുകൾ ഭയങ്കര ഒരു മാച്ച് വരുന്നത്. ഞാനിപ്പോ എടുക്കുന്നത് ത്രികശൈവിസത്തിന്റെ അദ്വൈത ദർശനം. വേദാന്തം സിം സെയിം തന്നെയാ, പക്ഷെ ത്രികശൈവിസം എനിക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് അറിയുകയും അത് ഞാൻ പഠിക്കുന്നതും അതാ. അപ്പൊ അതിൽ വരുന്ന സമയത്ത് ഏകമായ അദ്വിതീയമായ ഒരു ഒരു വസ്തു, അതിനെ ചിത്തെന്നാ പറയാ, അത് ശിവനും ശക്തിയുമായി മാറുന്നു എന്നുള്ള. ഇതിന്റെ ഇതിൽ എൽദോസിനോട് സംസാരിച്ചപ്പോ എൽദോസ് കറക്റ്റ് അതിന്റെ ഒരു അനലോഗായിട്ട് പറഞ്ഞ്, ഫാദർ എന്ന് പറയുന്നത് ബിയോണ്ട് ലോജിക് ആണ്, അതെന്താണെന്ന് പറയാൻ പറ്റില്ല, അനിർവചനീയമായി നിൽക്കുന്ന ആ വസ്തുവാണ്. അതിൽ നിന്ന് സണ്ണും ഹോളി സ്പിരിറ്റും വരും. എസൻസിൽ മൂന്നും ഒന്ന് തന്നെയാണ്. അപ്പൊ ആ സണ്ണും ഹോളി സ്പിരിറ്റും, സണ്ണിന്റെ ഇച്ഛയില് ഹോളി സ്പിരിറ്റ് ഒരു ക്രിയാശക്തി പോലെ, അതായത് ക്രിയേറ്റീവ് ഫോഴ്സ് ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. എല്ലാത്തിനും വില്ലുണ്ട് ട്രിനിറ്റിയുടെ ആ കൺസെപ്റ്റ് ഒക്കെ വെച്ചിട്ട്. അപ്പൊ ഈ ഒരു സാധനം ഭയങ്കര പാരലായിട്ടൊക്കെ ഡ്രോ ചെയ്തപ്പോ ഏ, ഇത് എന്തോന്നുള്ളൊരു ഭയങ്കര വണ്ടറായിരുന്നു. അപ്പൊ ഞാൻ എൽദോസ് ഇത് സംസാരിച്ചായിരുന്നു. ഇങ്ങനത്തെ രീതിയിൽ തന്നെയാണോ ശിവ പാസ്റ്റർ ഇതൊക്കെ കാണുന്നത്? ഇതിന്റെ ഒരു ഫിലോസഫി എങ്ങനെയാ? പിന്നെ നമ്മള് ത്രികയില് വരുമ്പം ഇത് ഒരുപാട് ഡിവിഷനൊക്കെ വരും.
അതായത് അത് അതെ, അത് ഈ ത്രികശൈവിസം എന്നൊക്കെ നിങ്ങൾ പറയുന്നത് ഈ ഈ കാശ്മീർ ശൈവിസം, അതൊക്കെ ഈ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഈ നമ്മള് ഒന്നാം നൂറ്റാണ്ട് തൊട്ടുള്ള ഒരു വിശ്വാസമാണ് പറയുന്നത്. അപ്പൊ ഈ ഒന്നാം നൂറ്റാണ്ട് തൊട്ടുള്ള ഒരു വിശ്വാസം ഞാൻ പറയുക, അഞ്ചാം നൂറ്റാണ്ടിലുള്ള പിതാക്കന്മാരുടെ റൈറ്റിങ്സ് ആണ് ഞാൻ അവലംബമൊക്കെ ആക്കുന്നത്. അപ്പൊ ഞാൻ പിന്നെ അതിന് റെഫറൻസ് ആയിട്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിലുണ്ടായ ഒരു ഇതിനെ റെഫറൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ചോദിച്ചപ്പോ ഏത് അങ്ങനെ റെഫറൻസ് പറയാൻ മനസ്സിലായോ അക്ഷയന്?
ആ ആ, മനസ്സിലായി മനസ്സിലായി.
ആ, പക്ഷെ അത് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തായിരിക്കും കാശ്മീരിൽ. ഈ നമ്മുടെ ഈസ്റ്റേൺ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ചിന്തയിൽ നിന്നായിരിക്കില്ല. പക്ഷെ ആ, ശങ്കരാചാര്യരുടെ അദ്വൈതം ഒൻപതാം നൂറ്റാണ്ടിലാണ്. ഒൻപതാം നൂറ്റാണ്ടിൽ സിറിയൻ ക്രിസ്ത്യൻസിന്റെ സാന്നിധ്യം കേരളത്തിൽ വളരെ സ്ട്രോങ് ആയിരുന്നു. നോൺ ഡുവലിസ്റ്റിക് അണ്ടർസ്റ്റാൻഡിങ് ക്രിസ്ത്യാനികൾ ആ കാലത്ത് കേരളത്തിലും പ്രഘോഷിച്ചിരുന്നു. അപ്പം അത് ആദിശങ്കരന് മുമ്പ് തന്നെ ഇവിടെ നോൺ ഡുവലിസ്റ്റിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു. പിന്നീട് ഈ ഈ ഈസ്റ്റേൺ ക്രിസ്ത്യൻസിൽ വെസ്റ്റേൺ മിഷണറീസ്മാർ വന്നപ്പം വെസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി ഡുവലിസ്റ്റിക് ആണ്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ അത് നഷ്ടപ്പെട്ടത് ക്രിസ്ത്യാനികൾക്ക്. മനസ്സിലായോ?
ഉം ഉം ഉം. അതായത് പിന്നീട് വന്ന ദ്വൈത സങ്കല്പങ്ങൾ ഓവർ പവർ ചെയ്തു എന്നാണ് പറയുന്നത് അല്ലേ?
അത് അതായത് ക്രിസ്ത്യാനിറ്റി തന്നെ വെസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി ഡുവലിസ്റ്റിക് ആണ്. അപ്പൊ ഈ വെസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി ഇതിനെ ഓവർറൈഡ് ചെയ്തു. കാരണം അവർ കൂടുതൽ ഇൻഫ്ലുവൻസിലായിരുന്നു, അവർ ഒത്തിരി പ്രൊപ്പഗേഷൻ ഒക്കെ നടത്തി. ഈസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി പ്രത്യേകിച്ച് പുസ്തകങ്ങൾ പോലും അച്ചടിക്കുകയോ ഇത് പ്രചരിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. അത് ഈ ഭാരതത്തിലെ പോലെ തന്നെ അവരൊട്ടും മതപ്രചരണം നടത്തിയില്ല ഈ പൗരസ്ത്യ ക്രിസ്ത്യാനിത്വം. പക്ഷെ പാശ്ചാത്യ ക്രിസ്ത്യാനിത്വം ഒത്തിരി പുസ്തകങ്ങൾ അടിക്കുകയും മതപ്രചരണം നടത്തുകയും വെട്ടിപ്പിടിക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് പിന്നീട് ഈ പാശ്ചാത്യ ക്രിസ്ത്യാനിത്വം കേരളത്തിൽ വന്നപ്പോൾ അവരുടെ വിശ്വാസം ഇവിടുത്തെ പുരാതന വിശ്വാസത്തെ ഓവർറൈഡ് ചെയ്തു. അങ്ങനെ ഇവിടുത്തെ ക്രിസ്ത്യാനികളെല്ലാം തന്നെ ഡുവലിസ്റ്റിക്കുകളായി മാറി. അതുകൊണ്ട് ഇപ്പോ ഈ ഇവിടുത്തെ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളും അവരും ഡുവലിസ്റ്റിക് ആണെന്ന് ഓർത്ത് അവരിയ്ക്കുന്നത്. അവർക്കും അറിയത്തില്ല അവരുടെ ഓതന്റിക് ഒറിജിനൽ വിശ്വാസം എന്നാണ്. ഇപ്പൊ നമ്മളവിടെ ആദ്യമായിട്ട് പറയുന്നത് ഒറിജിനൽ ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് അവര് പോലും നമ്മളും എന്തോ കുഴപ്പം പറയുന്നതായിട്ട് അവർ ചിന്തിക്കും. ഇവിടെ കിട്ടിയോ അക്ഷയ്?
ആ അതെ. അപ്പൊ അപ്പൊ ഈ ഫിഫ്ത്ത് സെഞ്ചുറിയിലുള്ള ആ ടെക്സ്റ്റുകൾ അത് എന്തൊക്കെയെങ്കിലും വായിക്കാനോ റെഫർ ചെയ്യാനോ ഉണ്ടോ ഈ നോൺ ഡുവലിസ്റ്റിക് ആയിട്ട് Christian?
അത് വളരെ അതൊന്നും പ്രിന്റിംഗ് ആയിട്ടൊന്നും അവൈലബിൾ അല്ല. അതല്ല ഞാൻ പറഞ്ഞു, അവരതൊന്നും പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യുവോ ആ, ഒന്നും ചെയ്തിട്ടില്ല. അവർ വിശ്വസിക്കുന്ന സത്യം വിൽക്കുകയല്ല, വാങ്ങുക എത്ര വേണ്ടെന്നായിരുന്നു അവരുടെ പ്രിൻസിപ്പിൾ.
So they never attempt to sell the truth. പക്ഷെ പാശ്ചാത്യർ അങ്ങനെയല്ല, അവർ സത്യത്തിന്റെ വ്യാപാരികളാണ്. സത്യവ്യാപാരികളായിട്ട് അവർ ലോകം മുഴുവൻ സുവിശേഷം വിറ്റ് നടക്കും. അതുകൊണ്ട് ഇന്നും ഒറിജിനൽ ക്രിസ്ത്യാനികളുടെ റൈറ്റിങ്സോ പുസ്തകങ്ങളൊന്നും അങ്ങനെ ആമസോണിൽ പോലും കിട്ടാനില്ല. നമ്മൾ വളരെ അധ്വാനിച്ച് തപ്പിയാലൊക്കെ ചെറുതായിട്ടൊക്കെ കിട്ടും.
ഈ ഫിലോകാലിയ എന്ന് പറഞ്ഞ ബുക്ക് അതില് അത് നോക്കുന്നുണ്ടെങ്കിൽ ഗുണമുണ്ടോ?
അത് വലിയ ഗുണമൊന്നുമില്ല. അത് കുറെ ധ്യാനങ്ങളും ഒക്കെ ഈ മരുഭൂമിയിലൊക്കെ ഇരുന്ന പല ദാസന്മാരുടെ ഒരു കളക്ഷനാണ്. ഈ ഒരു പുസ്തകങ്ങളിലേക്കും പോകാതിരിക്കുകയാണ് നല്ലത്. പുസ്തകങ്ങളുടെ ആവശ്യമില്ല. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് പ്രപഞ്ചമാണ്. പ്രകൃതിയിലേക്ക് നോക്കുക, ധ്യാനിക്കുക. ആ, എല്ലാ സ്റ്റേഷനും പിടിക്കാനുള്ള എല്ലാ ആന്റിനയും നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലായിട്ട് വെച്ചിട്ടുണ്ട്. അത് വീക്ക് ആകുമ്പോഴോ ഉപയോഗമില്ലാത്തപ്പോഴാണ് ആളുകൾ പുസ്തകം തപ്പുന്നത്. ആ, പുസ്തകത്തിന്റെ സഹായമില്ലാതെ തേടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചുരുക്കമായിട്ട് അത്യാവശ്യ സന്ദർഭങ്ങളിൽ പുസ്തകം നമുക്ക് ഉപയോഗിക്കാം. പുസ്തകം എന്ന് പറഞ്ഞാൽ ഈ സൈക്കിളിന്റെ തേർഡ് വീല് പോലെയാണ്. രണ്ട് വീലുള്ള സൈക്കിളെ ചവിട്ടാൻ അറിയാൻ മേലാത്ത പിള്ളേർ തേർഡ് വീൽ ഓൺ ചെയ്ത് സൈ ചവിട്ടി പോകുന്ന കണ്ടിട്ടില്ലേ? ഉം.
അതായത് അല്ല, ഞങ്ങളുടെ സാമ്പ്രദായം ഇവിടത്തുള്ള ഏത് ഭാരത ദർശന സാമ്പ്രദായത്തിലും അങ്ങനെ തന്നെയാ കേട്ടോ. അതായത് ഇപ്പൊ ശബ്ദമായിട്ട് എടുക്കുന്നതാണ് ഈ ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും. ഇത് ഇതൊന്നും സത്യമോ ഇത് യാഥാർത്ഥ്യമാണെന്നൊന്നും കരുതരുതെന്ന് തന്നെയാ പറയുക. അത് ഗുരു നമുക്കൊരു ആചാര്യനായിട്ട് പറഞ്ഞു തരും.
ആ,
പിന്നെ അത് യുക്തിയിൽ ബോധിച്ച ശേഷം ഇത് പ്രാക്ടീസിലൂടെ റിയലൈസ് ചെയ്യുമ്പോൾ മാത്രമേ അതിനെ സത്യം എന്ന് വിളിക്കാൻ പറ്റൂ. അതുവരെ അത് ശബ്ദവും ഗൈഡ് ലൈൻസും മാത്രമാണെന്ന് തന്നെയാ പറയുന്നത്.
കറക്റ്റ്.
പിന്നെ ജസ്റ്റ് ഒരു ഇൻട്രസ്റ്റിന്റെ പേര്.
ആ, അത് തന്നെയാണ് സുറിയാനി ക്രിസ്ത്യാനികളും പറയുന്നത്. ആരാധനയിലൂടെ അനുഭവിക്കുക, അറിയുക, ഉയരുക. ട്രൂ വർഷിപ്പാണ്, എക്സ്പീരിയൻസ് ആൻഡ് വർഷിപ്പ്. ആ വർഷിപ്പിലെ എക്സ്പീരിയൻസിലൂടെ, അതുപോലെ ഈ പ്രകൃതിയുമായിട്ടുള്ള സൗഹാർദ്ദത്തിലൂടെ, ഈ മെത്തേഡുകളാണ്. അല്ലാതെ പുസ്തകം വായിച്ച് പഠിച്ച് അതിലെ വാക്യങ്ങൾ ഉദ്ധരിച്ച് ഇത്ര അധ്യായം ഇത്ര വാക്യത്തിൽ ഇന്നതുണ്ടെന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്നതല്ല. അതാണ് അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. അതാണ് ഒരു പുസ്തകമതമായി മാറി. അത് ഇസ്ലാമിന്റെ സ്വാധീനമുണ്ട്. ഓക്കെ, മനസ്സിലായോ? പക്ഷേ ഞാൻ പറഞ്ഞു.
ആ അതെ അതെ ഉവ്വ്, എനിക്ക് ഇത് ഭയങ്കര ഇൻട്രസ്റ്റ് വന്നു, അതാ ഞാൻ ചോദിക്കാൻ വന്നേ. അപ്പൊ ഈ സിറിയൻ ക്രിസ്ത്യാനിറ്റി ഇതില് സാമ്പ്രദായകപരമായിട്ട് ഈ ടെക് ധ്യാനിക്കാനുള്ള ടെക്നിക്കുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ ഈ റിയലൈസേഷനിലേക്ക് പോകാൻ?
ഉണ്ട് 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 ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ അതിന്റെ ഒരു ലീനേജ് ആണ് കണ്ടിന്യൂ ചെയ്യുന്നത് അല്ലേ?
അതെ, അതിന്റെ ലീനേജ് ഇവിടെ ഇല്ല. ഇവിടെ സുറിയാൻ ക്രിസ്ത്യാനി എല്ലാം പാശ്ചാത്യവൽക്കരിക്കപ്പെട്ടു പോയി. നമ്മൾ അതിന്റെ ഓതന്റിസിറ്റി ഇതാന്ന് ഞാൻ ഒരു ചെറിയ ബലഹീന ശബ്ദത്തിൽ ഇവിടെ ഇരുന്ന് പറയുന്നു എന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ ഡെക്കറേഷൻ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ. അത് ശരിക്കും നമ്മുടെ ഇതിലും ഇത് സ- സംഭവിച്ചിട്ടുണ്ട്. അതായത് ശ- ഒറിജിനലി വേദങ്ങളും ഭഗവത്ഗീതയും ഒക്കെ എടുത്ത് നോക്കിയാലും അത് അദ്വിതീയം തന്നെയാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ പാടാ. കാരണം സാമ്പ്രദായികപരമായിട്ട് ഒരു ഗുരു പറഞ്ഞു തരുമ്പോ സപ്ലിമെന്ററി മെറ്റീരിയൽസ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കുക. അതായത് ഇത് വായിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. പക്ഷെ അയാൾ പറഞ്ഞു തരുന്ന കാര്യവും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്ന അനുഭവങ്ങളെ തട്ടിച്ചു നോക്കാനുള്ളൊരു റെഫറൻസ് മാനുവൽ മാത്രമാണ് ഈ പുസ്തകങ്ങൾ. ഇതൊക്കെ ഞാനും പിന്നീടായിട്ട് അറിഞ്ഞത്. അപ്പോ അങ്ങനെയാണ് ഈ പുസ്തകങ്ങൾ. പിന്നീട് ശങ്കരന് ശേഷം മധ്വനാണ് ദ്വൈതം ഭയങ്കരമായിട്ട് പ്രചരിപ്പിക്കുകയും പിന്നെ ദ്വൈത ദർശനത്തിലേക്ക് ഇത് വന്ന് വൈഷ്ണവ സാമ്പ്രദായം ഏകദേശം മുഴുവൻ ഇവിടെ ഇപ്പോൾ ഉള്ളത് ദ്വൈതമാണ്. ഇപ്പൊ ഇസ്കോണൊക്കെ ആണെങ്കിലും ഭക്തിയൊക്കെ ഉണ്ട്, പോസിറ്റീവ് ഒക്കെ തന്നെയാ പലതരത്തിലും. പക്ഷെ ആ, ദ്വൈത ദർശനത്തിലേക്ക് പോയി അത് ഈ നരനും ഈശ്വരനും എപ്പോഴും രണ്ടാണെന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്നുണ്ട്. ശരിക്കും ഭഗവത്ഗീതയുടെ ഒക്കെ സ്പിരിറ്റിനെതിരാ അവര്. പക്ഷെ സാഡ്ലി അത് വിശ്വാസത്തിലൂടെയാണ് അത് പോകുന്നത്. അതായത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അറിയുന്നതിനപ്പുറം ശബ്ദത്തിലാണ് അവർ പെട്ട് കിടക്കുന്നത്. അതായത് ഈ കഥകൾ ഇതൊക്കെ ഇതൊന്നും മോശമാണെന്ന് ഞാൻ പറയില്ല. കാരണം ഈ കഥകളിലൂടെയൊക്കെയാണ് ഈശ്വരനിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഇതൊക്കെ വരിക. ആ വാക്കുകളൊക്കെ ഒരുപാട് നമ്മളെ ഇൻസ്പയർ ചെയ്യും. അതായത് തൃ- കൃത്യമായിട്ട് പറയും, ഓരോ വാക്കും നമ്മുടെ ഉള്ളിൽ ഓരോ വൈബ്രേഷൻ ആയിട്ട് വന്ന് അത് നമ്മളെ വീണ്ടും വീണ്ടും പോസിറ്റീവ് ആക്കി കൊണ്ടുപോകും. പക്ഷെ അവിടെ നിൽക്കും ആളുകൾ. അവരിതിലേക്ക് പോവാതെ, ഇതിന്റെ അനുഭവങ്ങൾ അന്വേഷിച്ച് പോവാതെ വിശ്വാസിയായിട്ട് ലൈക്ക് ശബ്ദത്തിൽ കുടുങ്ങി നിൽക്കുകയാണ്. സാഡ്ലി അത് ഇവിടെ ആ ഒരു ചുതി സംഭവിച്ചു എന്ന് ഞാൻ പറയുമായിരുന്നു.
കറക്റ്റ് ആണ്. കാരണം അത് അത് മോർ അപ്പീലിംഗ് ആണ് ആളുകൾക്ക് ഈ ഡുവലിസം.
അപ്പൊ ഇതിന്റെ ഈ ഫിലോസഫി ഇല്ലേ, നമുക്ക് കൃത്യമായിട്ട് ഇവിടെ ടെർമിനോളജിയിലൊക്കെ പഠിപ്പിക്കും. അതായത് ഈ ശരീരം, മനസ്സ്, ഏഹ് സൂക്ഷ്മ ശരീരമായിട്ട് വരുന്നത് മനസ്സ്, അഹങ്കാരം, ബുദ്ധി, ചിത്തം, ഇതെല്ലാം പ്രകൃതിയുടെ ഭാഗമാണെന്നും ഇതിൽ നിന്നും മാറി നിൽക്കുന്ന വളരെ ശുദ്ധമായി നിൽക്കുന്ന ഒരു തത്വമാണ് നമ്മളെന്നും ഈ പ്രകൃതിയും ഈ സാക്ഷി തത്വവും ചേരുമ്പോഴാണ് അദ്വൈതയാവുന്നത് എന്നൊക്കെ ഒരു ഗ്രഡേഷൻ ഓഫ് തിയറി ഒക്കെ ഉണ്ട്. അതുപോലെ തിയറികളൊക്കെ ഉണ്ടോ നിങ്ങളുടെ ലീനിയേജിലും? എങ്ങനെ ഇത് വരുന്നു എന്നൊക്കെ ഉള്ളത്? I mean ഇത് സംഭവം ശരിയാണെങ്കിൽ
നിങ്ങൾ ഉദ്ദേശിച്ച ഈ മറ്റേ ഇതാണോ മനോബുദ്ധി അഹങ്കാര ചിത്താന അല്ലേ?
മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ, അതെ അതെ അതെ, ഇന്ദ്രിയങ്ങളാവുന്നത് എ- എങ്ങനെയാണ് സൃഷ്ടി വരുന്നതെന്നൊക്കെയുള്ള അതിന്റെ രഹസ്യങ്ങളൊക്കെ.
യാ, അത് അങ്ങനെ ആ, കുറച്ചൊക്കെ ഉണ്ട് ഈ റൈറ്റിങ്സിലൊക്കെ ഉണ്ട്.
അത്
പിന്നെ അത് ഒത്തിരി ഏർലി റൈറ്റിങ്സ് ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ ആ ഒരു ഫൗണ്ടേഷൻ ഉണ്ടല്ലോ. നമുക്കിപ്പോ ഒരു ഗ്രാഫ് വരയ്ക്കുമ്പോ ഇങ്ങനെ മൂന്ന് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായാലും വേണമെങ്കിലും നീട്ടി വരയ്ക്കാമല്ലോ.
ഉം ഉം ഉം. അതെ.
എഞ്ചിനീയറിംഗ് ആണോ പഠിച്ചത് അക്ഷയ്?
ഇതും ഞാൻ എൽദോസിനോട് സം- ഏ എന്തുവാ?
എന്തോ പഠിച്ചെന്ന്, മാത്തമാറ്റിക്സ് പഠിച്ചിട്ടില്ലേ അപ്പൊ ഈ
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, സയൻസിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
അപ്പൊ അപ്പൊ two points defines a line അല്ലേ? അപ്പൊ ടു പോയിന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും വരയ്ക്കാമല്ലോ.
Two points define a line, three points define a plane.
ആ, അപ്പൊ ആ ത്രീ പോയിന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ മാറത്തില്ലല്ലോ. പിന്നെ എത്ര വലിപ്പപ്പെടുത്താലും അതിന് ചേഞ്ച് ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ആ പ്ലെയിനിൽ തന്നെ നിൽക്കും. അതെ.
ആ, അപ്പൊ further exploration we can do by our selves എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബേസിക് നെസസി നെസസറി പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട്.
ആ പക്ഷെ ഞാൻ എൽദോസായിട്ട് സംസാരിക്കുമ്പോഴേ ലോഗോസ് ആണ് ആദ്യം വരുന്നതെന്നൊക്കെ എൽദോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലോഗോസ് എന്താ ചോദിക്കുമ്പോ ഇന്റലിജൻസ് ആന്ന് പറയും. കറക്റ്റ് ഇവിടെ പാരലി നമ്മൾ എടുത്ത് നോക്കുമ്പോ സൃഷ്ടിയിൽ ആദ്യം വരുന്നത് ബുദ്ധിതത്വമാണ്. ബുദ്ധിതത്വത്തിൽ നിന്നാണ് ഇതൊക്കെ ഉരുത്തിരിഞ്ഞിട്ട് ഓരോരോ വ്യക്തിഗതമായ വസ്തുക്കളും കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പം ഈ പാരലൽ എനിക്ക് ഒരുപാട് കാണാൻ പറ്റിയപ്പോഴാണ് എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ഉണ്ടോ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചത്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി ഈ സാധനം. പിന്നെ നമ്മുടെ സമ്പ്രദായത്തിലും യേശു ക്രിസ്തു പിന്നെ Christian ലൈക്ക് ക്രൈസ്റ്റിന്റെ റിസറക്ഷൻ ഒക്കെ ഞാൻ പഠിക്കുന്ന സമ്പ്രദായത്തിൽ എടുക്കുന്നുണ്ട്.
Yeah.
അപ്പൊ എനിക്കത് ഞാൻ പണ്ടേ നോട്ട് ചെയ്ത് വെച്ചാണ് ഇത് ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ അതിന്റെ റൂട്ടും കൂടി എപ്പോഴെങ്കിലും റെഫർ ചെയ്യണമെന്ന്. ദോശ ചെയ്യുന്ന അനുസരിച്ച് ഞാൻ ഇങ്ങനെ പാരലി എടുക്കും. അപ്പൊ നിങ്ങളുടെ വീഡിയോ വന്നപ്പോഴാണ് ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത്, എങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ഇരുന്നിട്ട് ഈ അദ്വൈതം കണ്ടെത്തി എന്നൊക്കെയുള്ളത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ആ അത് നമ്മൾ മെജോറിറ്റി ഓഫ് Christian ലിറ്ററേച്ചറിനകത്ത് നിങ്ങൾക്ക് അത് കണ്ടെത്താൻ പറ്റത്തില്ല. അത് മിസ്ലീഡിംഗ് ആണ്, അത് നാശകരമാണ്. അവര് ഡ്യുവലിസമാണ് പറയുന്നത്. ഉം. അപ്പൊ അത് ഈ ആക്ച്വലി ഇത് ബ്യൂട്ടി ആൻഡ് എനർജി എന്നുള്ളതാണ് ഈ ഗോഡ് എന്ന് പറഞ്ഞാൽ തന്നെ. ഗോഡ് is love എന്ന് പറഞ്ഞാൽ തന്നെ, ലവ് എന്ന് പറഞ്ഞാൽ എന്താണ്? Beauty and energy, അതാണ് ഗോഡ് is love എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് ഈ ലോഗോസ് എന്നാ പറയുന്നത്. ലോഗോസ് എന്ന് പറഞ്ഞാൽ ലോജിക് ഓഫ് ഗോഡ് എന്നാണ്. ലോജിക് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഘടനയാണ്, പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന റിതമാണ്. അതാണ് ലോജി ലോഗോസ് എന്ന് പറയുന്നത്. ആ ലോഗോസ് എന്ന് പറഞ്ഞാൽ conforming to the nature and universe ആണ്. അപ്പം a person born who was very much conform to the rhythm of this universe, അതാണ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ലോഗോസ് ബിക്കം ഫ്ലഷ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഈ പൗരസ്ത്യ ദർശനം. അതല്ലോ ഇടയ്ക്ക് നമ്മുടെ ഈ എൽദോസ് ഇവിടെ വന്നിരുന്ന് ഓരോന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. ആ.
അല്ല, ഞങ്ങളിത് എങ്ങനെയാ വെച്ചാല് വളരെ ഡീപ്പായിട്ട് ലോജിക് വെച്ച് ഭൗതികവാദനെ ഖണ്ഡിക്കാൻ ഒരുപാട് വർഷം റിസർച്ച് ചെയ്താ അത് പറ്റി. ഞങ്ങൾ എന്നിട്ട് അത് പൊട്ടിച്ചു. പിന്നെ ഐഡിയലിസ്റ്റിക് ആയ ഫ്രെയിമിലേക്കൊക്കെ പോയി. അങ്ങനെ അങ്ങനെ യുക്തി കൊണ്ട് തന്നെയാണ് ഇത് വന്നത്. അപ്പോ ആ വഴിയിലൂടെ പോയിട്ട് എൽദോസ് ഇപ്പൊ ഈ വഴി നിൽക്കുമ്പോ ഇപ്പൊ നിങ്ങളിപ്പോ ഈ പറയുന്ന കാര്യങ്ങളില്ലേ, ഇപ്പൊ നിങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ എന്ന് പറയുമ്പോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഈ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്രോഡീകരിച്ച് ഒരു ഗ്രന്ഥം പോലെ ആക്കി കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഉപകാരം ഉണ്ടാവും.
ആ അതെ അതെ, അത് ഒത്തിരി പേര് പറയുന്നുണ്ട്. ആ ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊരു അതൊരു ആവശ്യവുമാണ് അനാവശ്യവുമാണ് ഒരേ സമയം. ഈ ഇന്നലെ ചെറിയാച്ചൻ എന്നോട്, ഇവിടെ ചെറിയാച്ചൻ എന്ന് പറഞ്ഞ പുള്ളി ഇന്നലെ വൈകിട്ട് ഒത്തിരി നേരം ഒരു ബുക്ക് ആക്കുന്നതിനെ പറ്റി ഇങ്ങനെ ഗൗരവമായിട്ട് പറഞ്ഞു. അപ്പൊ ബുക്ക് ആക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ആക്കണമെന്ന് നിർബന്ധമില്ല. ഇപ്പൊ നമ്മുടെ കാടിന്റെ ഒക്കെ അകത്ത്, ഞാൻ ഈ കാട്ടിനകത്തൂടെയൊക്കെ പോകുമ്പോൾ ചില ഓർക്കിഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഈ നഗരങ്ങളിലൊന്നും കാണാത്ത, വലിയ പ്രദർശന സ്ഥലം പോലും കാണാത്ത അത്ര ബ്യൂട്ടിഫുൾ ഓർക്കിഡിനൊക്കെ കാട്ടിന്റെ അകത്ത് കാണാം. അപ്പൊ അത് ഈ മരത്തേലൊക്കെ ഇങ്ങനെ കിളുത്തിങ്ങനെ നിൽക്കും. അത് ഒരാളാലും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടാതെ അതിങ്ങനെ വിരിഞ്ഞ് കൊഴിഞ്ഞ് പോവാണ്. അപ്പൊ അതിന്റെ ജന്മം പാഴായി പോയോ, അത് ആരാലും അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടില്ല, ഒരു ഫോട്ടോഗ്രാഫ് പോലും ആരും എടുത്തില്ല. ആ, അങ്ങനെ ആ, ഇപ്പൊ ഒരു കാട്ടിന്റെ അകത്തൊക്കെ ഇരിക്കുന്ന ഈ പക്ഷികളൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പാടുന്നുണ്ട്, ആരും കേൾക്കുന്നൊന്നുമില്ല. അത് ഈ പ്രകൃതിയുടെ ഒരു ഇതാണ്. അപ്പൊ നമ്മളിങ്ങനെ ഏഹ്, നമ്മുടെ ആ, ആ, മിന്നാമിന്നിങ് അതിന്റെ ചുറ്റുമൊക്കെ പ്രകാശം പരത്തും. അപ്പൊ നമ്മുടെ അടുത്ത് വരുന്ന ആളുകളോട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഈ ലോകത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു, കടന്നു പോകുന്നു, അങ്ങനെ നമ്മൾ പോവാണ്. ആ, പിന്നെ അതിനപ്പുറത്തേക്ക് ഈ ഇപ്പം വേണേ ഈ ഓർക്കിഡ് പറിച്ചെടുത്ത് നമുക്കൊരു ആ, വല്ല വാൾമാർട്ടിലോ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് വിൽക്കാം. അതാണ് സെല്ലിംഗ് ട്രൂത്ത് എന്ന് പറയുന്നത്. ഈ വേണേ ചെയ്യാം. അപ്പൊ അത് ഒരിക്കലും അതിന്റെ ആ നൈസർഗിക പരിസരങ്ങളിൽ നിൽക്കുന്ന ആ ഒരു ബ്യൂട്ടി ഉണ്ടാകത്തില്ല. അപ്പൊ നമുക്കെല്ലാം തോന്നും അതെന്തിനാ ഇവിടെ ഈ കാട്ടിൽ നിന്നിട്ട് നമുക്കിത് പറിച്ചു കൊണ്ട് വെച്ച് വിറ്റാൽ നമുക്ക് നാൽപ്പത് ഡോളർ കിട്ടും. ആ, അങ്ങനെ ചിന്തിക്കും.
അല്ല, അത് എനിക്ക് നിങ്ങൾ പറഞ്ഞ മനസ്സിലായി.
ആ,
അതിപ്പോ ഇവിടെ ആണെങ്കിലും ഈ സാമ്പ്രദായം എന്നുള്ളത് ആളുകളിലൂടെ മാത്രമാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അതായത് കൃത്യമായി അത് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ ടെക്നിക്സ് പറഞ്ഞു കൊടുക്കുക. ബാക്കി എല്ലാവരും അതിന്റെ സൂപ്പർഫിഷ്യൽ തലത്തിലേ നിൽക്കുള്ളൂ. കാരണം അവർക്ക് യഥാർത്ഥത്തിൽ ഇൻട്രസ്റ്റ് ഇല്ല. ഇ- ഇവിടെ വരുന്ന നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്, ഞാൻ യോജിക്കുന്നുള്ളൂ. നമുക്ക് അത്രയും ഇച്ഛ വരുമ്പോ മാത്രമാണ് ഈശ്വരൻ നമുക്ക് ആ അറിവായിട്ട് വരുന്നത്. അതുവരെ വരില്ല, കാരണം അവരത് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നിങ്ങളത് ബോട്ടിലപ്പ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, അവർക്ക് ആ റിയലൈസേഷനിലേക്ക് പോകണമെന്നില്ല. പക്ഷെ ഞാൻ പറയുന്ന ഒരു സാമൂഹികപരമായിട്ട് അതിലൊരു ആവശ്യമുണ്ടെന്നാ. കാരണം ഇന്ന് ഇ- ഇന്ന് പല ആളുകളും ശരിക്കും നമ്മുടെ ഇതിൽ പറയുന്ന ജഡമായ എന്ന് പറഞ്ഞ ഒരു സംഭവം, അതായത് ശരീരമാണ് ഞാൻ എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലാണ് ആളുകൾ നിൽക്കുന്നത്. ഇത് ഫിസിക്കലിസവും പിന്നെ അതിൽ നിന്ന് വന്ന മാർക്സിസത്തിന്റെ ഒക്കെ ഒരു പരിണിത ഫലമായിട്ട് ആളുകൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ അവർക്ക് ജീവിക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കുമ്പം അവരാലോചിക്കുന്നത് ഹെഡോണിസം, പ്ലഷറിനെ ഒരു റിലൻലെസ് ആയിട്ട് പ്ലഷറിനെ ചേസ് ചെയ്യുക എന്നുള്ള ഒരു ഫോർമുല അവർ എടുക്കുന്നത്. കാരണം അവർ ഭൗതിക വസ്തുക്കളാണ്, അവർ കുറച്ച് കഴിഞ്ഞാൽ ഡിസിന്റഗ്രേറ്റ് ചെയ്ത് പോകും, ഒന്നും ചെയ്യാനില്ല എന്ന് കരുതിയിട്ട് ഹെഡോണിസം എടുക്കും. എന്നാൽ ഹെഡോണിസത്തിലേക്ക് പോകുന്ന, ഇതൊക്കെ എന്റെ കുറച്ച് ലൈഫ് എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുക, ഹെഡോണിസത്തിലേക്ക് പോകുന്നതനുസരിച്ചിട്ട് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഡിപ്രസിങ് ആവുകയുള്ളൂ. നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, ലോകം ഫുള്ള് നശ്വരമാണ്, ഭ- ഭയങ്കര പ്രശ്നമാണ്, എങ്ങനെങ്കിലും മരിച്ചാ മതി, അങ്ങനത്തെ ടെൻഡൻസീസിലേക്കാ പോവുക. അപ്പൊ ഇത് കൃത്യമായിട്ട് ഈ ജഡമായേനെ ആദ്യം ആളുകൾ ബ്രേക്ക് ചെയ്ത് നമ്മൾ ജഡമല്ല, നമ്മൾ ഭൗതിക വസ്തുവല്ല, നമുക്ക് സോൾ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെന്നുള്ളതൊക്കെ തിരിച്ചറിയണം. അത് അതൊക്കെ ശരിക്കും അത് ബ്രേക്ക് ഡൗൺ ചെയ്ത് വന്ന് സോൾ ഉണ്ടെന്ന് വന്ന് പിന്നെ അതിനുശേഷം പ്രപഞ്ചം മുഴുവൻ നമ്മൾ തന്നെയാണെന്നുള്ള കൺസെപ്റ്റിലേക്കൊക്കെ പോകുമ്പോൾ, ഇത് ഞാൻ ടെർമിനോളജി ജസ്റ്റ് യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ, അതിനെ സമാവേശം എന്ന് പറയുന്ന ഒരു അവസ്ഥയായിട്ടാണ് ശൈവിസത്തെ വിളിക്കുന്നത്. അതായത് നമ്മൾ ആ ഈശ്വരന്റെ തന്നെ ഇച്ഛയിൽ വിടരുന്ന ഒരു പൂവാണ്. ആ ഇച്ഛ തന്നെയാണ് എന്റെ ഇച്ഛ, എന്റെ ഇച്ഛ തന്നെയാണ് ഈശ്വരന്റെ ഇച്ഛ, നരൻ നരൻ തന്നെയാണ് ഈശ്വരൻ, ഈശ്വരൻ തന്നെയാണ് നരൻ. ആ യൂണിറ്റിയിലാണ് ആ ഒരു സങ്കടം മാറുന്നതും അവനൊരു ഫ്രൂഷനിലേക്ക് പോകുന്നതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിനെ ശരിക്കും നോളജ് ഡിസമിനേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്.
ഓഫ് കോഴ്സ് റിയലൈസേഷൻ ഒക്കെ വരുന്നത് അങ്ങനെയാണെങ്കിലും നിങ്ങളിപ്പം എക്സെപ്ഷണലി ഈ Christian സെക്റ്റിൽ ഈ അറിവ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത് കൊണ്ടില്ലേ, അതിന്റെ ഒരു ഇപ്പൊ hindu ഇതിൽ നോക്കുകയാണെങ്കിൽ അദ്വൈത ദർശനങ്ങൾ ഇപ്പോഴും ത്രൈവിംഗ് ആണ്, അന്വേഷിക്കുന്ന ആൾക്കാർക്ക് പോയി കിട്ടും. പക്ഷെ Christian സെക്റ്റിൽ നോക്കുമ്പോ നിങ്ങൾ മാത്രമാണ് ഇതിപ്പോ കറക്റ്റ് മനസ്സിലാക്കിയിരിക്കുന്നത്. നിങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ എനിക്കത് ഭയങ്കരമായിട്ട് മനസ്സിലായി. എൽദോസും പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര ഡെപ്ത് ഉണ്ട് ഇതിൽ നിന്ന്. നിങ്ങൾ ആ ഫിലോസഫി ഇച്ചിരി കഷ്ടപ്പെട്ട് ഔട്ട്ലൈൻ ചെയ്താ നാളെ ക്രിസ്ത്യാനിറ്റിയിലൂടെ അത് അന്വേഷിക്കുന്ന ആൾക്കാർക്കും ഒരു ഗുണമായേക്കാം. മീൻസ് കുറച്ചു പേരെ വരത്തുള്ളൂ, പക്ഷെ അവർക്ക് നിങ്ങളൊരു ഈ ഒരു റെലിക്ക് ഇവിടെ വിട്ട് വെച്ചിട്ട് പോകുമ്പോഴേ ഒരു പോസിറ്റീവ് ആയിരിക്കാന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
യാ, ആയിരിക്കാം, മേ ബി ശ്രമിക്കാം, ആലോചിക്കാം.
അപ്പൊ പാസ്റ്റർ ലൈക്ക് ഈ എക്സ്പീരിയൻസ് ലൈക്ക് ഈ ലീനിയേജിന്റെ ഭാഗമായിട്ട് ഈ ടെക്നീക്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ സ്റ്റുഡൻസിന്?
ആ അങ്ങനെ ഇല്ല, നമ്മൾ ഈ സത്യത്തിൽ ഓൺലൈനിലൊക്കെ ഉള്ള ഏഹ്, സംസാരമല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നമുക്കൊരു ഈ ധ്യാനം അങ്ങനെയുള്ളതൊന്നും വരുന്നില്ലല്ലോ.
പക്ഷെ അതൊക്കെ ചെയ്യണ്ടേ, എന്നാലേ അത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ചെയ്യണം അത്. യാ, സീരിയസ് സീക്കേഴ്സ് വരട്ടെ. ഇത് എല്ലാ ഈ പലരും ഈ കൗതുകത്തിന്റെ ഒരു മണ്ഡലത്തിലൊക്കെ നിൽക്കുന്നവരാ കൂടുതലേ. ക്യൂരിയസ് ജോർജ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടല്ലോ.
ഉം ഉം.
കുറെ കൂടെ ഡീപ്പായിട്ട് ഈ ട്രൂത്തിനെ എംബ്രേസ് ചെയ്യണം എന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നില്ല.
ആ അത് അത് ശരിയാ. നമുക്ക് ഉം ദീക്ഷ കൊടുക്കുന്നതിനും ഒരു ഒരു അർഹതയുണ്ടല്ലോ.
ആ അതെ ആ, അതെ അതെ.
അത് വെയിറ്റ് ചെയ്തിരിക്കുവാണോ? ഉം. ഓക്കെ.
ഇതിപ്പോ നമ്മൾ ഈ ഒത്തിരി സ്ഥലത്തുണ്ടല്ലോ. ഇപ്പൊ നമ്മളിപ്പോ കടല വറക്കുന്നത് നോക്കി നിൽക്കുന്ന അത്രേ ഉള്ളൂ, മേടിക്കുന്ന കുറച്ച് പേരല്ലേ.
ആ അതെ, അതൊക്കെ ശരിയാ. പക്ഷെ നിങ്ങളെന്നാലും ഇത് മനസ്സിലാക്കിയിട്ട് അത് എനിക്കെന്തോ നിങ്ങൾ ആ ക്രിസ്ത്യാനിറ്റിയിൽ അതൊന്ന് റിസർജൻസ് ചെയ്താലേ കുറേ പേർക്ക് അ- അത് ഗ്രന്ഥം തന്നെ എഴുതണം പാസ്റ്ററെ, എന്നാലേ ആളുകൾക്ക്. ഞാൻ എൻ്റെ ഒരു റൂട്ട് പറയാം. ഇന്നത്തെ ഒരു ഭൗതിക സാഹചര്യത്തിലെ ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കണം എന്ന് തോന്നുമ്പോൾ പോലും, ഇപ്പൊ എനിക്കൊക്കെ ഇന്നേറ്റ് ആയിട്ട് ഈശ്വരൻ ഉണ്ടെന്നുള്ള അനുഭവം പണ്ട് മുതലേ ഉണ്ടായിരുന്നു ഉള്ളില്. പക്ഷെ നമ്മൾ ഇരുപത്തഞ്ച് വർഷം സയൻസ് ഒക്കെ പഠിച്ചു വരുമ്പോഴല്ലേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ തന്നെ നമുക്ക് തോന്നും, എടാ എല്ലാം ആറ്റംസും മോളിക്യൂളൊക്കെ അല്ലേ, നമ്മൾ ഈ അമ്പലത്തിൽ കയറി ഇതിനെ വെച്ച് പ്രാർത്ഥി എന്നാ പ്രാർത്ഥിക്കണം എന്നുണ്ട്, പ്രാർത്ഥിക്കുന്നതും ചെയ്യും. പക്ഷെ ഈ സംശയം ഭയങ്കരമായിട്ട് വരും. അപ്പൊ യുക്തിപരമായിട്ട് ഒരു സാധനത്തിനെ ഡിസേൺ ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ആ യുക്തികളുടെ ഒക്കെ ഒരു സ- ഇപ്പം നമ്മളെ ശരിക്കും പറഞ്ഞാ ഈ ഭൗതിക ലോകത്തിലത്തെ അറിവുകളും ശാസ്ത്രവും ഒക്കെ നമ്മളെ ഭൗതികവാദത്തിന്റെ ഒരു ഇൻവിസിബിൾ ലെൻസാ തരുന്നത്, അതിലൂടെയാണ് കാണുന്നത്. അപ്പൊ ഓൾറെഡി വഴിതെറ്റിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഇച്ഛയുണ്ടെങ്കിലും നമുക്ക് പോവാൻ ഒരുപാട് തടകളാ. ഈ ഗ്രന്ഥങ്ങളൊക്കെ ഈ ഇനീഷ്യൽ തടകളെയൊക്കെ മാറ്റാൻ സഹായിക്കും. ഇപ്പൊ നിങ്ങൾ തന്നെ ക്രിസ്ത്യാനിറ്റി ഇപ്പം അക്വിനാസ് പോലത്തെ ഇഷ്ടംപോലെ ആൾക്കാർ പല ഗ്രന്ഥങ്ങളും രചിച്ചതൊക്കെ പല ആൾക്കാരും ഫിലോസഫിക്കലൊക്കെ ചേർച്ചിനെ ഒരുപാട് റെഫർ ചെയ്യുന്നുണ്ട്. റോ- റോമൻ കാത്തലിക് ചർച്ചിനൊക്കെ ഇതിന് ഭയങ്കര ഹിസ്റ്ററി ഉണ്ടല്ലോ. അതുപോലെ നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയിൽ ഗ്രന്ഥങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയോ അറിവുള്ളത് സംസാരത്തിൽ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ബൈബിളും കൂടെ ചേർത്തും കൃത്യമായിട്ടൊക്കെ അത് രേഖാമൂലം എഴുതിയ ഇന്നലെ നിങ്ങൾ ചിലപ്പോൾ അവരെ കാണണമെന്നില്ല, പക്ഷെ അവരുടെ ആ ഇനീഷ്യൽ തടകളൊക്കെ മാറ്റി കൊടുക്കാൻ പറ്റും.
റിയലൈസേഷൻ ഒബ്വിയസ്ലി അവര് ഏതെങ്കിലും സാമ്പ്രദായത്തിലൂടെ പോയി പോണം.
ഉം.
പക്ഷെ അതുവരെയുള്ള സാധനം നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും. എഴുതിയ ഗ്രന്ഥം എഴുതിയ അത് ഗ്രന്ഥത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. എനിക്കൊക്കെ ഈ ആർഗ്യുമെന്റും കാര്യങ്ങളും ഈശ്വരൻ ഉണ്ടോ എന്നുള്ള ആർഗ്യുമെന്റ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരു മൂന്ന് വർഷം മുമ്പ് റോമൻ കാത്തലിക് രണ്ട് ഫിലോസഫേഴ്സ് ഉണ്ടായിരുന്നു, ഡസ്റ്റിൻ ക്രമറ്റും പിന്നെ ഡ- ഡസ്റ്റിൻ ക്രമറ്റും വേറൊരു പുള്ളിയും പേര് പറഞ്ഞു. അവരെഴുതിയ സൈക്കോ ഫിസിക്കൽ ഹാർമണി പഠിച്ചിട്ടാണ് നമുക്ക് ഉറപ്പായത് ഈ പറഞ്ഞ നിരീശ്വരവാദം നിൽക്കത്തില്ല, ഈശ്വരവിശ്വാസം നിൽക്കത്തുള്ളൂ, ഭൗതികവാദം പാടെ തള്ളാൻ പറ്റുന്നു. അപ്പൊ അത് നമ്മൾ യോഗസൂത്രത്തിലൊരു സംഭവം പറയും, നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് ആദ്യം വാദമുഖമായിരിക്കും. ക- വാദമുഖം എന്ന് പറഞ്ഞാല് നമുക്ക് ഉറപ്പില്ല ഇത് ശരിയാണോ എന്ന്, പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് ഭയങ്കരമായ ഒരു വലിവുണ്ട്. പക്ഷെ സത്യസന്ധത ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പറ്റിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അതിങ്ങനെ വാദിച്ച് നടക്കും, അല്ലെങ്കിൽ അത് അന്വേഷിച്ച് നടക്കും. അപ്പൊ തർക്കത്തിലൂടെ തർക്കത്തിലൂടെ പോയി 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 ഓരോ കൺസെപ്റ്റ് ഇങ്ങനെ ബോ- ബോധിച്ച് ബോധിച്ച് വന്ന് സിദ്ധാന്തമുഖം എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലെത്തും. അതായത് സത്യം ഈ ഡയറക്ഷനിലാണ് എന്ന് നമുക്ക് ഏതാണ്ട് ബുദ്ധി കൊണ്ട് ഉറയ്ക്കും. പിന്നെ നമുക്ക് ഈ സാധനയിലോട്ടും ഇതിലോട്ടും കടക്കാൻ പറ്റുള്ളൂ, അയ്- അപ്പോഴേ അർഹത വരുള്ളൂ എന്നാ പറയാ. പക്ഷെ അതുവരെ പോകുമ്പോ നമ്മളെ സഹായിക്കുന്നത് ഈ ഗ്രന്ഥങ്ങളൊക്കെയാ. ഗ്രന്ഥത്തിന് അതുവരെ എത്തിക്കാനുള്ളൊരു പോസിബിലിറ്റിയും കഴിവും ഉണ്ട്.
ഉം. ശരിയാണ്.
പാസ്റ്റർ ശരിക്കും അപ്പൊ എഴുതുകയാണെങ്കിൽ നല്ലതായിരിക്കും. കൺസെപ്റ്റ് ഒക്കെ ആയിട്ട് എഴുതുമ്പോഴാണ് അത് പിന്നെയും ഫ്ലോ ചെയ്ത് വരിക, ബുദ്ധി കൊണ്ട് അത് അന്വേഷിക്കാനൊക്കെ പറ്റുന്നതും. ഇതിപ്പം അദ്വൈത ദർശനത്തിന് ഇഷ്ടം പോലെ ആൾക്കാർ ഭാഷ എഴുതിയിട്ടുണ്ട്. അത് പലരും അവരുടെ രീതിയിലാണ് എഴുതുന്നത്. അത് പലരും പലരെ സഹായിക്കും. ചിലപ്പോ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും തോന്നത്തില്ല, പക്ഷെ വേറൊരു പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് അതിൽ മുന്നോട്ട് പോകാൻ തോന്നും. അതുപോലെ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇത്രയും ആളുകൾ ഉള്ളതുകൊണ്ടും ഇവർക്കൊക്കെ താല്പര്യമൊക്കെ ഉള്ളതുകൊണ്ട് നഡ്ജ് ഡയറക്ഷനിലേക്ക് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ ഇന്നത്തെ ആൾക്കാർക്കും. പിന്നെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇതിന് ഗ്രന്ഥങ്ങളേ ഇല്ല എന്ന് പറയുമ്പോഴേ നിങ്ങളോട് അന്യം നിന്ന് പോയാൽ വീണ്ടും ഇത് ഇരുട്ടിലായില്ലേ? പിന്നെ ഇത് ആര് കുഴിച്ചെടുത്തോണ്ട് വരും? നിങ്ങൾ കുഴിച്ചെടുത്തോണ്ട് വന്നു, പക്ഷെ നാളെ ആൾക്കാർക്ക് കുഴിക്കാനൊരു ഗൈഡ് ലൈൻ ആയിട്ടെങ്കിലും ഒരു സാധനം ഇട്ട് കൊടുക്കണ്ടേ? അതായത് ഇങ്ങനെ കുഴിച്ചാ കിട്ടുന്നെങ്കിലും പറയണ്ടേ? ഇല്ലെങ്കിൽ നാട്ടുകാർ പറയും പണ്ടെങ്ങാണ്ട് അയാൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് മീൻസ് ഈ ലൂപ്പ് പിന്നെ കണ്ടിന്യൂ ചെയ്യത്തില്ലേ?
ഉം. Yeah, ശരിയാണ്. അക്ഷയ് എവിടെയാ? ഏത് രാജ്യത്താ?
ആ, ഞാൻ ഇന്ത്യ, കേരളം, കോഴിക്കോട്.
അപ്പൊ ഈ സമയത്ത് ഒത്തിരി ഏർലി മോർണിംഗ് ആണല്ലോ.
അല്ല, ഞാൻ രാത്രിയൊക്കെ ജോലി ചെയ്യാൻ.
ഏർലി മോർണിംഗ്.
അതെ അതെ, മൂന്ന് മണി.
ഓ, അത് ലേറ്റ് നൈറ്റ്. ലേറ്റ് നൈറ്റ് ആണോ ഏർലി മോർണിംഗ് ആണോ എന്ന് പറയാൻ പറ്റത്തില്ല.
ബ്രഹ്മമുഹൂർത്തം ആവും. ഉം, ഇനി കുറച്ച് കഴിഞ്ഞ.
ആ, കുറച്ച് ഈ എൽദോസ് എൽദോസിനെ എങ്ങനെ ഓൺലൈനിലാണോ പരിചയം?
ഞാൻ ഈ മിസ്റ്റിസം സാധനങ്ങളൊക്കെ അന്വേഷിക്കുന്ന ഒരാളാ. ആ, അതെ, ഞ- ഞ- ഞങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞ ഈ ക്ലബ് ഹൗസ് ഭയങ്കര ഒരു നിമിത്തമായിരുന്നു ലൈഫിൽ.
എൽദോസിനെ ഓൺലൈനിലാണോ പരിചയം?
രണ്ടായിരത്തി ഇരുപതില് ഞാൻ വന്ന് ഇവിടുന്നാണ് ഫിലോസഫിയും സാധനമൊക്കെ പഠിക്കുന്നത്. അത് ഇപ്പൊ ആ പ്രതീക്ഷയൊക്കെ ഇല്ലേ, പ്രതീക്ഷയ്ക്കാണ് ശരിക്കും എനിക്ക് ഫിലോസഫിയുടെ ബേസിക് ഒക്കെ കുറച്ച് പറഞ്ഞു തന്നെ. പിന്നെ അവിടുന്ന് ഞാനും എൽദോസും ഓ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ എന്ന്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഈശ്വര വിശ്വാസികളാ. നമുക്ക് എന്തോ ഇന്നേറ്റ് ആയിട്ട് അറിയാം ഈശ്വരനുണ്ടെന്ന്, പക്ഷെ അത് ഒരിക്കലും യുക്തിപരമായിട്ട് സ്ഥാപിക്കാൻ പറ്റില്ല. അത് ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യായിരുന്നു. അതായത് യുക്തിയിൽ നിൽക്കുന്നില്ല, പക്ഷെ സത്യമാണെങ്കിൽ യുക്തിയിൽ വരണ്ടേ എന്നുള്ളൊരു ഡിലമയിൽ നിൽക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ട് ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ച് ഞങ്ങൾ ഒരുപാട് പഠിച്ചു, ഫിലോസഫി തന്നെ ഒരുപാട് പഠിച്ച് ആർഗ്യുമെന്റ് ഒക്കെ മനസ്സിലാക്കി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഭൗതികവാദം എന്ന് പറയുന്നത് യുക്തിയിൽ ഒരിക്കലും നിലയ്ക്കാത്ത പക്ഷെ ഹൈലി പോപ്പുലർ ആയിപ്പോയ ഒരു പച്ച നുണയാണെന്ന്. അത് മനസ്സിലാക്കിയ ശേഷം ഞങ്ങൾ ബെർണാഡോ കാസ്ട്രോവിന്റെ അനലിറ്റിക് ഐഡിയലിസത്തിലേക്ക് വന്നു. അനലിറ്റിക് ഐഡിയലിസം വന്നപ്പം അത് ഇയാൾ ഉപനിഷത്തിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്ത ഒരു സംഭവമാണ്. അത് ഭയങ്കര ഒരു അടിപൊളി പൊസിഷൻ ആയിരുന്നു. പിന്നെ ഈ ഐഡിയലിസ്റ്റിക് ലെൻസ് കിട്ടിയ ശേഷമാണ് എനിക്ക് ഈസ്റ്റേൺ സ്ക്രിപ്റ്റേഴ്സ് വായിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പൊ പിന്നെ ഇതേ ലെൻസ് എടുത്തിട്ട് എൽദോസ് ബൈബിളും വായിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ എൽദോസിന് അവിടെ അദ്വൈതീയമായ കൺസെപ്റ്റ് കിട്ടുന്നു. എനിക്കിത് പ്രോപ്പർ ആയിട്ട് ഈസ്റ്റേൺ സ്ക്രിപ്റ്റേഴ്സ് മനസ്സിലാവുന്ന എൽദോസും ഭഗവത്ഗീതയൊക്കെ വായിച്ചിട്ടുള്ള. പിന്നെ ആ, അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഏകദേശം സാധനം ഉറപ്പായി അദ്വൈതം തന്നെയാണ്, പക്ഷെ ഈശ്വരൻ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതൊക്കെ സംശയം. സൈക്കോഫിസിക്കൽ ഹാർമണി നമ്മൾ പഠിച്ചു. എന്തായാലും ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്ന കൃത്യമായ ഒരു ബുദ്ധി വൈഭവം ഉണ്ടെന്നുള്ളത് യുക്തി കൊണ്ട് മനസ്സിലാക്കാം. അതേത് ഭൗതികവാദിക്കും മനസ്സിലാക്കാം കേട്ടോ. ഇന്ന് അതിന്റെ മെറ്റീരിയൽ ഉണ്ട്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും എൽദോസ് ക്രിസ്ത്യാനിറ്റിയിൽ അതിന്റെ സാധനാമാർഗവും റിസർച്ചിലേക്കൊക്കെ പോയി. ഞാൻ പിന്നീട് എനിക്കൊരു ഗുരുവിനെ കിട്ടുകയും ഞാൻ ഈ ത്രികശൈവിസത്തിന്റെ വഴിയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ ഇപ്പോഴും ഇന്ററാക്ഷൻ ഒക്കെ ഉണ്ട്, പഠിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്ത് ഇങ്ങനെ പോകുന്നു.
Yeah, thank you Akshay. അപ്പം അക്ഷയനെ പരിചയപ്പെട്ടതിൽ സന്തോഷം. അപ്പൊ നമുക്ക് കീപ് ഇൻ ടച്ച്.